ആലപ്പുഴയുടെ തേര് തെളിക്കാൻ വീണ്ടും ആരിഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി advocate A M Arif M P വീണ്ടും ജനവിധി തേടും. പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ പരാജയം അറിയാത്ത നേതാവാണ് A M Arif M P. ആലപ്പുഴയുടെ തേര് തെളിക്കാൻ വീണ്ടും ആരിഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി advocate A M Arif M P അങ്കത്തട്ടിലിറങ്ങി. പരേതരായ അബ്ദുൽ മജീദിന്റെയും തങ്കമ്മ എന്ന് വിളിക്കുന്ന നബീസയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരിഫിന്റെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം ആലപ്പുഴ സക്കറിയ ബസാറിലുള്ള Y M M A L P സ്കൂളിൽ, ആലപ്പുഴ ലിയോ തേർട്ടീന്ത് സ്കൂളിലും Eramallur Chammanad E C E K union ഹൈസ്കൂളിലും high school വിദ്യാഭ്യാസം. ആലപ്പുഴ എസ് ടി കോളേജിൽ നിന്നും പ്രീ ഡിഗ്രിയും ചേർത്തല എസ് എൻ കോളേജിൽ നിന്നും ഡിഗ്രിയും തിരുവനന്തപുരം ലോ അക്കാദമി ലോ കോളേജിൽ നിന്നും എൽ എൽ ബിയും പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ചേർത്തല കോടതിയിലെ അഭിഭാഷകൻ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പൊതുജീവിതം ആരംഭിച്ചു. S F I Mararikulam area vice president, Cherthala area president, secretary, Alappuzha ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ചേർത്തല കോളേജിലെ magazine editor, college union chairman എന്നീ സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള സർവകലാശാല സെനറ്റ് അംഗമായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യമായി രൂപീകരിച്ച ജില്ലാ കൗൺസിലിലേക്ക് അരൂക്കുറ്റി ഡിവിഷനിൽ നിന്നും മൂവായിരത്തി അറുന്നൂറിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ജനപ്രതിനിധിയായി. D Y F I Cherthala area president, secretary, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാരലൽ കോളേജ് വിദ്യാർത്ഥികളുടെ സമരവുമായി ബന്ധപ്പെട്ട ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് ഇരയായി. അതിനെ തുടർന്ന് ജയിൽവാസവും അനുഭവിച്ചു. പാർട്ടി ചേർത്തല ഏരിയ സെക്രട്ടറി ആയിരിക്കവേ രണ്ടായിരത്തി രണ്ടിൽ മുത്തങ്ങ സമരകാലത്ത് കൊടിയ പോലീസ് മർദ്ദനത്തിന് ഇരയായി. ദീർഘനാൾ ആശുപത്രിയിലും കഴിയേണ്ടി വന്നു. കയർ സമരവുമായി ബന്ധപ്പെട്ടും പോലീസ് മർദ്ദനമേറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ C P M Cherthala area committee secretary ആയിരിക്കെ രണ്ടായിരത്തി ആറിൽ ആദ്യമായി നിയമസഭയിലേക്ക്. അരൂർ മണ്ഡലത്തിൽ നിന്നും കേരള രാഷ്ട്രീയത്തിലെ അതികായയായിരുന്ന കെ ആർ ഗൗരിയമ്മയെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്ക് അട്ടിമറിച്ച് വിജയം. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വിജയം ആവർത്തിച്ചു. അരൂരിന്റെ സമഗ്ര വികസനത്തിനായി അരൂരിന്റെ ഐശ്വര്യം എന്ന പേരിൽ തയ്യാറാക്കി നടപ്പിലാക്കിയ സമഗ്ര മാസ്റ്റർ പ്ലാൻ സംസ്ഥാനത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. കെ ആർ ഗൗരിയമ്മയിട്ട അടിത്തറയിൽ നിന്നും ആധുനിക അരൂരിനെ കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചത് ഈ മാസ്റ്റർ പ്ലാനാണെന്ന് ആരിഫ് പറയുന്നു. നിയമസഭാ അംഗമായി പ്രവർത്തിച്ച പതിമൂന്ന് വർഷത്തെ അനുഭവ സമ്പത്തുമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും ആലപ്പുഴയിൽ വിജയം ആരിഫിനൊപ്പം നിന്നു. ഇടതുവിരുദ്ധ തരംഗം ആഞ്ഞടിച്ച ആ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആരിഫ് പാർലമെന്റ് അംഗമായി. ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതോടൊപ്പം സാധാരണക്കാരെ ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ ആരിഫ് തന്റെ ഉത്തരവാദിത്തം നിറവേറ്റി.
ആലപ്പുഴയുടെ ചിരകാല സ്വപ്നമായിരുന്ന ബൈപ്പാസ് പൂർത്തിയാക്കാനുള്ള നിർണായക ഇടപെടലുകൾ നടത്താനായെന്നും ആരിഫ് അവകാശപ്പെടുന്നു. ആലപ്പുഴ വഴിയുള്ള എറണാകുളം കായംകുളം പാത ഇരട്ടിപ്പിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കാനുള്ള ചെലവിൻ്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന നിലപാടിൽ നിന്നും പിന്മാറി ചെലവ് മുഴുവനായും വഹിക്കാനുള്ള തീരുമാനം റെയിൽവേ കൈക്കൊണ്ടതും അതിനായി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ നീക്കിവെച്ചതും തൻ്റെ ശ്രമഫലമാണെന്നും ആരിഫ് പറഞ്ഞു.
Per the Constitution list six, the law of the state, comma,
M P fund വിനിയോഗത്തിൽ നൂറ് ശതമാനം തുകയും ചെലവഴിക്കാനുള്ള പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നു. സംസ്ഥാനത്തിൻ്റെ ദീർഘകാല സ്വപ്നമായ ദേശീയപാത വികസനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നിർണായകമായ ഇടപെടലുകൾ നടത്തി.
the amendments the committees.
കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ ആരംഭിച്ച വിജയത്തിൻ്റെ ജൈത്രയാത്ര. പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ പരാജയം എന്തെന്ന് അറിയാത്ത നേതാവാണ് അഡ്വക്കേറ്റ് എം ആരിഫ്. സാക്ഷാൽ കെ ആർ ഗൗരിയമ്മയെ പരാജയപ്പെടുത്തിയ ആരിഫിന് എതിരാളി ആര് എന്നത് ഒരു പ്രശ്നമേ അല്ല. ആലപ്പുഴയുടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആരിഫ് വീണ്ടും ജനവിധി തേടുന്നു. ഡോക്ടർ ഷഹനാസ് ബീഗമാണ് ഭാര്യ. എം ബി എ ബിരുദധാരി സൽമാൻ ആരിഫ്, അവസാന വർഷ ബി എച്ച് എം എസ് വിദ്യാർത്ഥി റിസ്വാന ആരിഫ് എന്നിവർ മക്കൾ. വിൻമീഡിയ, ആലപ്പുഴ.